ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ കഴിക്കണ മുളക് ബജ്ജില്ലേ, അതേ രുചിയിൽ നമുക്കിന്നൊരു മുളക് ബജ്ജി ഉണ്ടാക്കാം. മുളക് ഇതേപോലെ ഒന്ന് നാലെണ്ണമായിട്ട് കീറുക കേട്ടോ, അല്ലെങ്കിൽ രണ്ടെണ്ണം ആയാലും മതി. പക്ഷെ അത് കുറച്ച് എരിവുള്ളതുകൊണ്ടാണ് ഞാൻ നാലെണ്ണം ആക്കണത് കേട്ടോ. ഇങ്ങോട്ട് ഇതിലേക്ക് കുറച്ച് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഒരു 2 ടീസ്പൂണ് വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. അതായത് എരിവ് കൂടുതലുള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കുക കേട്ടോ. ഞാനിവിടെ 5 മുളകാണ് എടുത്തുക്കണത്. അപ്പോൾ ഒന്ന് 4 പീസായിട്ടാണ് മുറിച്ചിക്കണത് കേട്ടോ. ഭയങ്കര ടേസ്റ്റി വെച്ചാൽ നല്ല ടേസ്റ്റുള്ള ഒരു മുളക് ബജിയാണ് നിങ്ങൾക്ക് ഉണ്ടാക്കി ഇവിടെ പരിചയപ്പെടുത്തി കാണിച്ചു തരുന്നത് കേട്ടോ. ഇതുണ്ടാക്കിയിട്ട് നിങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കോണ്ടേ. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഞാൻ എടുക്കുന്നത് ഒരു അരക്കപ്പ് കടലപ്പൊടിയാണ്. ഒരു അരക്കപ്പ് കടലപ്പൊടിക്ക് 3 വലിയ ടീസ്പൂണ് മൈദ എടുക്കുന്നുണ്ട്. 1 ടീസ്പൂണ് അരിപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു അര ടീസ്പൂണ് മുളകും പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അര ടീസ്പൂണ്, പിന്നെ ഇട്ട് കൊടുക്കുന്നത് ബേക്കിംഗ് സോഡ ഒരു നുള്ള്, പിന്നെ കായത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അതൊരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് കൈ വെച്ച് നല്ലോണം മിക്സ് ചെയ്യാണ്. കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനെനിക്ക് സമയം കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഇത് വറുത്തെടുത്തു. ഇത് ഇഞ്ചും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ എല്ലാ സാധനവും ഇട്ട് കൈ വെച്ച് നല്ലോണം കുഴച്ചെടുക്കുക കേട്ടോ. കുഴച്ചെടുത്തിട്ട് ഒരു 5 മിനിറ്റെങ്കിലും നിങ്ങളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇതാ ഇപ്പോൾ ഏകദേശം ഇതേപോലെ ആയിട്ടാ ടീസ്പൂൺ വന്ന് ഇങ്ങനെ പോരാൻ മടിയുള്ള പോലെ ആവണം കേട്ടോ. അപ്പം നമ്മളിതാ ഒരു കനമുള്ള ചട്ടിയിൽ ഓയിലാണ് ഒഴിച്ചു കൊടുത്തുക്കണത്. ഒഴിച്ചു കൊടുത്ത ഓയിലിലേക്ക് ഇതാ ഓരോന്ന് മുക്കി പൊരിച്ചെടുക്കുകയാണ്. ഇടുമ്പോൾ ഒന്ന് തീ കുറച്ച് വെക്കുക. പിന്നെ അത് നല്ലോണം വേർത്ത് കേട് വരുമ്പോൾ നമ്മൾ തീ കൂട്ടി കൊടുക്കുക, ഉള്ളൊക്കെ ഒന്ന് വേവാൻ കേട്ടോ. അത്രയും ടേസ്റ്റാണ്, നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം നമ്മളിതൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു മുളക് ബജ്ജിയാണിത്. എല്ലാവരും നല്ലോണം കഴിച്ചു. കാരണം നല്ല സ്കൂളൊന്നുമില്ലല്ലോ, അപ്പോൾ വൈകുന്നേരം ഉണ്ടാക്കിയതാണ്. സാധാരണ സ്കൂളുണ്ടെങ്കിൽ ഒന്നും കൂടെ നേരത്തെ ഉണ്ടാക്കും. ഇതുണ്ടാക്കിയപ്പോൾ തന്നെ വൈകുന്നേരം 5 മണി കഴിഞ്ഞു. അപ്പം ഇൻഷാ അല്ലാ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ് കേട്ടോ.